നമ്മൾ ആദ്യം പോകുന്നത് മലപ്പുറത്തേക്കാണ്. അവിടെ ആൾതാമസമില്ലാത്ത വീടിന്റെ വാട്ടർ ടാങ്കിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയെന്ന വാർത്ത വരുന്നു. വളാഞ്ചേരിക്കടുത്ത അത്തിപ്പറ്റയിലാണ് ഇത്തരത്തിൽ മൃതദേഹം കണ്ടെത്തിയത്. വീട്ടുടമസ്ഥർ വിദേശത്താണ് താമസം. വീട്ടിലുള്ളത് സെക്യൂരിറ്റി ജീവനക്കാരൻ മാത്രമാണ്. മുബഷിർ പി അക്ബർ ഉണ്ട് വിശദാംശങ്ങളുമായി. മുബഷിർ, ആൾതാമസമില്ലാത്ത വീട്ടിലെ വാട്ടർ ടാങ്കിലാണ് മൃതദേഹം. ആ താമസമില്ലാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ ടാങ്കിൽ വെള്ളം നിറച്ചു വെച്ചിരുന്നു. എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ? പോലീസ് പറയുന്നത് എന്താണ്?
വിനിത, മലപ്പുറം വളാഞ്ചേരിക്കടുത്ത് അത്തിപ്പറ്റയിലാണ് ഈ ഒരു സംഭവം. ഇന്ന് രാവിലെയാണ് ആൾതാമസമില്ലാത്ത ആ ഒരു വീടിന്റെ വാട്ടർ ടാങ്കിൽ ആ ഒരു സ്ത്രീയെ മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. അവിടെയുള്ള തൊഴിലാളികളാണ് ഈ ഒരു സ്ത്രീയെ കാണുന്നത്. ഒരു രണ്ട് നില വീടാണിത്. ഇവിടെ ഈ വീടിന്റെ ഉടമസ്ഥരൊക്കെ തന്നെ വിദേശത്താണുള്ളത്. ആ വീടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മൂന്ന് തൊഴിലാളികളാണ് ആ ഒരു മേഖലയിലുള്ളത്. ഈ ഈ വാട്ടർ ടാങ്കിൽ മത്സ്യങ്ങളൊക്കെ തന്നെ വളർത്തുന്നുണ്ട്. മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നതിന് വേണ്ടി അവിടെ ഉണ്ടായിരുന്ന തൊഴിലാളികളിൽ ഒരാൾ അങ്ങോട്ടേക്ക് വന്ന് അത് കൊടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കിണറ്റിൽ യുവതിയെ മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. എന്തായാലും നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വളാഞ്ചേരി പോലീസ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ അവിടെ എത്തി പ്രാഥമിക പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്തിക്കൊണ്ട് അല്പസമയം മുമ്പ് ഈ മരിച്ച നിലയിൽ കാണപ്പെട്ട സ്ത്രീയുടെ മൃതദേഹം പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ ഇനി പൂർത്തിയാകേണ്ടതുണ്ട്. തിരൂർ ജില്ലാ ആശുപത്രിയിൽ വെച്ചായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെയുള്ളവ പൂർത്തിയാക്കുക. മരിച്ച സ്ത്രീയെ ഇപ്പോഴും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. പ്രദേശവാസിയല്ല എന്നുള്ളതാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. ആ ഒരു ഭാഗത്തും തന്നെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നാൽപ്പത് വയസ്സ് പ്രായം തോന്നിക്കും. എന്താണ് സംഭവത്തിൽ ദുരൂഹതയുണ്ടോ എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ വ്യക്തത വരേണ്ടതുണ്ട്. വിശദമായൊരു അന്വേഷണം ഉണ്ടാകുമെന്ന് പോലീസ് ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെയുള്ളവ പൂർത്തിയാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നിലവിലെ സാഹചര്യത്തിൽ പോലീസും വ്യക്തമാക്കുന്നത്. ഈ വീട്ടുടമസ്ഥർ വിദേശത്താണ് താമസിക്കുന്നത്. അവിടെ ആൾക്കാരൊന്നും തന്നെ താമസിക്കുന്നില്ല. വീടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മൂന്ന് തൊഴിലാളികൾ മാത്രമാണ് ആ ഒരു മേഖലയിലുള്ളത്. വലിയ വീടാണ്, രണ്ട് നില വീടാണ്. അതിന് തൊട്ടു പിൻഭാഗത്തായിട്ടൊരു ഫാക്ടറി പോലെയുള്ള സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. ആ ഒരു തുണി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയാണ്. ആ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന സ്ത്രീയാണോ എന്നൊരു സംശയം നിലവിലെ ഘട്ടത്തിൽ നാട്ടുകാർ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഔദ്യോഗികമായിട്ടത് പോലീസ് സ്ഥിരീകരിക്കുന്നില്ല. എന്തായാലും പ്രദേശവാസി അല്ലെന്ന കാര്യത്തിൽ നാട്ടുകാർ അത്തരമൊരു പ്രതികരണം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. പോലീസിനും നിലവിലെ സാഹചര്യത്തിൽ പേരോ മറ്റു വിവരങ്ങളോ സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നാൽപ്പത് വയസ്സ് പ്രായം തോന്നിക്കൊരു സ്ത്രീയാണ്. എന്തായാലും വിശദമായൊരു അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് വളാഞ്ചേരി പോലീസ് അറിയിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെയുള്ളവ ഇനി പൂർത്തിയാകേണ്ടതുണ്ട്. വിനീത.
ശരി, മുബഷിർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകി.